കൊട്ടാരക്കര ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്നിന് കർഷക ദിനാഘോഷം ഉമ്മന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു.
വീഡിയോ ആണ് എടുത്തേ. അയാൾ ഒറ്റയ്ക്ക് വന്നേ കേട്ടോ.
ആഘോഷ പരിപാടികളുടെ മുന്നോടിയായി ഘോഷയാത്ര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമാപിച്ചു. ചടങ്ങുകളുടെ ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. അന്നമൂട്ടുന്ന കർഷകർ എല്ലാ കാലഘട്ടങ്ങളിലും അംഗീകരിക്കപ്പെടേണ്ടവരാണെന്നും കൃഷി എന്ന സംസ്കാരത്തിലൂടെ വളർന്നു വന്ന ഒരു തലമുറയാണ് നാം കണ്ട് കൃഷിയെ സ്നേഹിക്കുന്നതെന്നും നല്ല കർഷകർ നാടിന് മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കർഷക ദിനാഘോഷവും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകരെ ആദരിക്കലും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രി. കർഷകരെയും ഒരു കർഷക തൊഴിലാളിയെയും ഒരു വിദ്യാർത്ഥി കർഷകനെയും പൊന്നാട അണിയിച്ച് അദ്ദേഹം ആദ- ആദരിച്ചു. ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീബ ചെല്ലപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെട്ടിക്കവല കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സരിത എസ് പദ്ധതി വി- വിശദീകരിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബ്രിജേഷ് എബ്രഹാം, ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് സുജാതൻ അമ്പലക്കര, ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബികാദേവി, ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയത്തിൽ ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Mary Oommen, Vettikkavala block panchayat അംഗം കെ എം റജി, കൃഷി ഓഫീസർ സരള ബി സി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കാർഷിക ക്വിസ് മത്സരത്തിൽ രണ്ട് സ്ഥാനങ്ങൾ നേടിയ എബിന എബി, ആർച്ച എസ്, നയന ഷിബു, ശ്രീനിധി എന്നിവർക്കും അമ്പത്തേഴ് വിദ്യാർത്ഥി കർഷകർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാർഷിക ദിനത്തോടനുബന്ധിച്ച് കർഷകരും കൃഷിക്കൂട്ടങ്ങളും ഉൽപ്പാദിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നടീൽ വസ്തുക്കൾ എന്നിവ പ്രദർശനവും വിപണനവും പഞ്ചായത്ത് ഹാളിൽ നടന്നു. കർഷക ദിനോ ദിനാഘോഷത്തിന്റെ മുന്നോടിയായി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് കർഷകരുടെ വിളംബര ഘോഷയാത്ര നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ചെല്ലപ്പൻ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. News desk, twenty vision news.